എ പ്ലസ് വിഷൻ ന്യൂസ് നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
അപ്പോൾ നിങ്ങളുടെ ലക്ഷ്യം ഫുൾ എ പ്ലസ് ആണോ? എങ്കിൽ ഞങ്ങളുണ്ട് കൂടെ.
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നമ്മുടെ കോഴിക്കോട് കക്കാടംപൊയിലുള്ള ഏദൻ ഗാർഡൻ.
എ പ്ലസ് വിഷന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിന് പിന്തുണയുമായി നിലമ്പൂർ നഗരസഭയും. നാടിനെ ആശങ്കപ്പെടുത്തുന്ന ലഹരി മാഫിയകൾക്കെതിരെ എ പ്ലസ് വിഷൻ നടത്തുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിന് നഗരസഭയുടെ എല്ലാ പിന്തുണയും ഉണ്ടാകുമെന്ന് ചെയർമാൻ മാട്ടുമ്മൽ സലീം പറഞ്ഞു.
സലീം നിലമ്പൂർ മുനിസിപ്പാലിറ്റി ചെയർമാനാണ്. നമുക്കറിയാം, ഇന്ന് ഈ നാടിനെ ആകെ അല്ലെങ്കിൽ ലോകത്തിനെ ആകെ ജനങ്ങളെയും നാട്ടുകാരെയും ഒക്കെ ഏറെ സങ്കടപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഭയപ്പെടുത്തുന്ന ഒരു തരത്തിലുള്ള മാഫിയ, അതായത് തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ലഹരിയുമായി ബന്ധപ്പെട്ട് ലോകമാകെ ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമാണ്. ഇന്ന് നമ്മുടെ ഈ കേരളത്തിലും അത്തരത്തിലുള്ള മാരകമായ വിഷാംശങ്ങൾ നൽകിയ ലഹരി വസ്തുക്കളുടെ ഉപയോഗവും വിപണനവും നടന്നുകൊണ്ടിരിക്കുകയാണ്. മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ വർഷം തന്നെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റും മുനിസിപ്പാലിറ്റിയുമായി ചേർന്ന് ഇത്തരത്തിലുള്ള കുട്ടികളെ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഏർപ്പെടുന്ന വിൽപ്പനക്കാരെ സമൂഹത്തിന് മുമ്പിൽ തുറന്നു കാണിക്കുന്നതിനും നിയമ നടപടി സ്വീകരിക്കുന്നതിനുമായി പോലീസും എക്സൈസും അതേപോലെ തന്നെ മുനിസിപ്പാലിറ്റിയും ചേർന്ന് ഒരു സ്ക്വാഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ മുനിസിപ്പാലിറ്റിക്ക് കീഴിലുള്ള വിട്ടുകിട്ടിയ വിദ്യാലയങ്ങളിലെല്ലാം തന്നെ അവബോധ ക്ലാസുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് ഇപ്പോൾ നമ്മുടെ ഈ നാട്ടിൽ ഈ സമയത്ത് ഇപ്പോഴും നമ്മളെ ഏറെ ചോദ്യം, എന്താ പറയുക, നമ്മുടെ മുമ്പിൽ ഏതും ചോദ്യ ചോദ്യചിഹ്നമായി നിൽക്കുന്നത് തന്നെയാണ് ഈ ഡ്രഗ് മാഫിയ എന്നുള്ളതും ഡ്രഗുടെ ഉപയോഗം. തീർച്ചയായും ഇത്തരത്തിലുള്ള ഒരു അവബോധം മുനിസിപ്പാലിറ്റികളും ഗവൺമെൻറ്റും ഏറ്റെടുക്കുക എന്ന് മാത്രമല്ല, അവനവൻ്റെ വീടും അവനവൻ്റെ വീട്ടിലുള്ള ആളുകളും ഇതിൽ നിന്ന് മാറി നിൽക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ടത് ഓരോരുത്തരുടെയും കടമയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അടുത്തിടെയായി കേരളത്തിൽ രാസലഹരിയും മയക്കുമരുന്നിൻ്റെ ഉപയോഗം വർദ്ധിച്ചു വരുന്നതായിട്ടാണ് പത്ര റിപ്പോർട്ടുകളും മാധ്യമ വാർത്തകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഇതിൻ്റെ ഉപയോഗമാണെങ്കിൽ മുതിർന്നവരെക്കാൾ കൂടുതൽ കുട്ടികളിലും യുവാക്കളിലുമാണ് വർദ്ധിച്ചു വരുന്നതായിട്ട് കാണുന്നത്. ഇത് ഇന്ന് നമ്മുടെ സമൂഹം നേരിടുന്ന മാരകമായിട്ടുള്ളൊരു വിപത്താണ്. ഇതിനെ എതിരിട്ട് തോൽപ്പിച്ചിട്ടില്ലെങ്കിൽ അത് നമ്മുടെ സംസ്കാരത്തെ തന്നെ ബാധിച്ച് നമ്മുടെ സംസ്കാരം തന്നെ ഇല്ലാതാക്കുന്ന രൂപത്തിലേക്ക് പോകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് ഇതിനെതിരെ ഒരു ജനകീയ ക്യാമ്പയിൻ വളർന്നു വരേണ്ടതുണ്ട്. ആ ക്യാമ്പയിനിൽ ബോധവൽക്കരണവും നിയമ നടപടികളും ഒക്കെ ഉണ്ടാകേണ്ടതുണ്ട്. ഇത്തരമൊരു ജനകീയ ക്യാമ്പയിനിൽ ഞാനും പങ്കാളികളാകുമെന്ന് അറിയിക്കുന്നു. എൻ്റെ പേര് കെ അരുൺകുമാർ, പ്രസിഡന്റ്, കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത്, നിലമ്പൂർ മേഖല.
പേര് സഞ്ജീവ് എന്നാണ്. സ്ഥലം മഞ്ഞപ്പാറ. ലഹരി ഉണ്ടാക്കുന്ന ഈ വിവിധ പ്രശ്നങ്ങളെ നമ്മൾ ഒറ്റക്കെട്ടായി നിന്ന് തോൽപ്പിക്കണം.
ഞാൻ ഹരിദാസൻ, കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ്റെ നിലമ്പൂർ ഏരിയ പ്രസിഡന്റ്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് നടത്തുന്ന ലഹരിക്കെതിരെയുള്ള മഹായുദ്ധത്തിൽ ഈ നിലമ്പൂരിലെ എല്ലാ കർഷക തൊഴിലാളികളും ആ ഗവൺമെൻറ്റിൻ്റെ നയത്തിനും നടപടിക്കും ഒപ്പം ഉണ്ടാകും എന്ന് ഉറപ്പു തരുന്നു.
ഞാൻ Mohanan, C P M Nilambur area secretary. സർക്കാരിൻ്റെ ഈ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ്റെ ഭാഗമായി ഞാൻ നിൽക്കുകയാണ്. നമ്മുടെ സമൂഹത്തെ ആകെ കാർന്നു തിന്നുന്ന ഒരു മാരക രോഗമായി ഈ ലഹരിയുടെ ഉപയോഗം ഇന്ന് വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ സമൂഹം ഒറ്റക്കെട്ടായി അതിനെ ചെറുത്ത് തോൽപ്പിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആ ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിൽ ഞാനും എൻ്റെ പ്രസ്ഥാനവും ഇതിൽ പങ്കുചേരാൻ ആഗ്രഹിക്കുന്നു.
കേരള കർഷക സംഘത്തിൻ്റെ ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന ജോയിൻറ്റ് സെക്രട്ടറിയുമാണ്. കേരളത്തിലെ ഗവൺമെൻറ് ലഹരിക്കെതിരെ നടത്തുന്ന വലിയ ക്യാമ്പയിനിൽ ഞാനും ഭാഗഭാക്കാവുന്നു. എല്ലാ ആശംസകളും. അത് പൂർത്തീകരിക്കാൻ ആവശ്യമായ എല്ലാ തരത്തിലുള്ള ഇടപെടലുകളും ഞാനും കർഷക സമൂഹവും ഒപ്പമുണ്ടാകുമെന്ന് പ്രത്യേകം അറിയിക്കുന്നു.
മാഷൻ എൽ ഡി എഫിൻ്റെ നിലമ്പൂർ നിയോജക മണ്ഡലം കൺവീനറാണ്. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ലഹരിക്കെതിരായിട്ടുള്ള, ലഹരിക്കും മയക്കുമരുന്നിനും എതിരായിട്ടുള്ള വലിയ ഇടപെടലിനെ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് കാണുന്നത്. ലഹരിക്കും ലഹളയ്ക്കുമെതിരായി കേരളമാകെ ഈ ക്യാമ്പയിൻ്റെ ഭാഗമായി തീർന്നിരിക്കുകയാണ്. ഈ ക്യാമ്പയിൻ കേരളത്തിൻ്റെ നിലനിൽപ്പിൻ്റെയും പ്രതീക്ഷയുടെയും വലിയ ഇടപെടലാണ് എന്ന് ചരിത്രം രേഖപ്പെടുത്തും. എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നതോടൊപ്പം ഞാനും ഈ ക്യാമ്പയിൻ്റെ ഭാഗമാകും.
വിനോദ് ടി മേനോൻ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നിലമ്പൂർ യൂണിറ്റ് പ്രസിഡന്റും ജില്ലാ വൈസ് പ്രസിഡന്റുമാണ്. നമ്മുടെ നാടിന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ലഹരി ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഒട്ടേറെ സംഭവങ്ങൾ, ഒട്ടേറെ കൊലപാതകങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഭാവി തലമുറയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ വളരെ ഭയം ഭീതിയൊക്കെ തോന്നുന്നൊരു സമയത്താണ് നമ്മളൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ലഹരി വിരുദ്ധ പരിപാടിക്ക് ഞാനുണ്ടാവും. എല്ലാവിധ സഹായ സഹകരണങ്ങളും നമ്മളെ ഭാഗത്തുനിന്നും സംഘടനയുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുമെന്ന് ഈ അവസരത്തിൽ അറിയിക്കുന്നു.
റഹ്മത്തുള്ള. ഞാൻ നിലമ്പൂർ നഗരസഭയിലെ മൂന്നാം ഡിവിഷൻ കൗൺസിൽ മൂന്നാം ഡിവിഷനിലെ കൗൺസിലറാണ്. കേരള സർക്കാർ പ്രഖ്യാപിച്ച ലഹരിക്കെതിരെ ക്യാമ്പയിനിൽ ഞാനും ഈ നാടിൻ്റെ കൂടെ ഈ ക്യാമ്പയിനിൽ പങ്കാളികളാകുന്നു.
വിജയനാരായണൻ, കോലത്തുമുറി രണ്ടാം ഡിവിഷൻ, നിലമ്പൂർ കൗൺസിൽ. രാജ്യത്ത് നടക്കുന്ന ലഹരി എന്നുള്ള വിപത്തിനെ തുടച്ചു നീക്കുന്നതിന് വേണ്ടി ഈ രാജ്യത്ത് നടക്കുന്ന എല്ലാവിധ ക്യാമ്പയിനുകളും പരിപാടികളിലും ഞാൻ പങ്കാളിയാവുന്നതോടൊപ്പം തന്നെ ഇതിനു വേണ്ട എല്ലാവിധ ത്യാഗങ്ങളും സഹിച്ച് എതിർവശത്തു കൂടെ എതിർക്കാൻ തയ്യാറായി നിൽക്കുകയാണ്.
ഓ my God, വാവേ ഒരു മിനിറ്റ്, ഒരു minute.
Super absorbent. Poppy's diapers.